ഒരുപാട് പേര് കേരളത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ ഇരുന്ന് നമുക്കൊപ്പം തത്സമയം ചേരും, അവരവരുടെ ടാലൻറ്റുകൾ പ്രദർശിപ്പിക്കും. ഇന്നത്തെ ദിവസം നമ്മൾ ആ അർത്ഥത്തിൽ അവർക്കൊപ്പം നിന്നുകൊണ്ട്, ഇന്നത്തെ ദിവസം മാത്രമല്ല എല്ലാ ദിവസങ്ങളിലും നമ്മൾ അവരോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് മാനവികതയുടെ ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ യാത്ര തുടരുകയാണ്. നമുക്കിനി കേരളം ഭിന്നശേഷി സൗഹൃദമാണ് എന്നാണ് അവകാശപ്പെടുന്നത്. എന്നാൽ നമ്മുടെ നാടും നഗരവും അത്രമേൽ ഭിന്നശേഷി സൗഹൃദമാണോ? പറയേണ്ടത് ഞാനോ നിങ്ങളോ അല്ല. അഞ്ജലി ശ്രീജിത രാജ് തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട് നമുക്കൊന്ന് കണ്ടുവരാം.
കേരളം ഭിന്നശേഷി സൗഹൃദമാണെന്ന് പറയുന്നവരെ കാണാനിരിക്കുകയാണ് എറണാകുളം സ്വദേശി റമീസ് നിസാർ. സ്പൈന ബൈഫിഡ എന്ന രോഗം ബാധിച്ച് ചെറുപ്പം മുതൽ തോറ്റുകൊടുക്കാതെ ജീവിതത്തോട് പൊരുതുകയാണ് റമീസ്. ആ റമീസിനോട് കേരളം ഭിന്നശേഷി സൗഹൃദമാണോ എന്ന് ഞാനൊന്ന് ചോദിച്ചു. അങ്ങനെയാണെങ്കിൽ വീഡിയോ എടുക്കാൻ ഇങ്ങനൊരു സ്ഥലം തിരഞ്ഞെടുക്കാതെ ഏതെങ്കിലും പബ്ലിക് സ്പോട്ടിൽ പോകാമായിരുന്നില്ലേ എന്നായിരുന്നു മറുപടി.
ഭിന്നശേഷി സൗഹൃദമായിരുന്നെങ്കിൽ നമുക്കിന്നിപ്പോൾ ഈ ഷൂട്ടിന് തന്നെ ഇങ്ങനൊരു സ്ഥലം തിരഞ്ഞെടുക്കേണ്ടി വരില്ല. ഏതെങ്കിലും ഒരു പബ്ലിക് പ്ലേസോ പാർക്കോ അല്ലെങ്കിൽ നമ്മുടെ റോഡിന് സൈഡ് ഫുട്പാത്തുകളോ നമുക്ക് തിരഞ്ഞെടുക്കാമായിരുന്നു. ഞങ്ങൾക്ക് അർഹതപ്പെട്ടത് മാസം മാസം കിട്ടണം. ഇത് 6 മാസം 7 മാസമൊക്കെ പെൻഡിങ് ഇട്ട് കഴിഞ്ഞിട്ട് 2 മാസത്തെ കുടിശ്ശിക തരും. എന്നിട്ട് പറയും ക്രിസ്മസ് സമ്മാനം, വിഷു സമ്മാനം, റംസാൻ സമ്മാനം. അങ്ങനെയല്ലോ നമുക്കത് കിട്ടേണ്ടത്.
ശാരീരികമായ പോരായ്മകളിൽ തളരാതെ സാധാരണക്കാരെ പോലെ ജീവിക്കാനാണ് ആഗ്രഹം. അതിനായി റമീസ് എല്ലാം ചെയ്യുന്നുണ്ട്. ബോഡി ബിൽഡർ, മോഡൽ, വളണ്ടിയർ തുടങ്ങി ഇപ്പോഴിതാ നീന്തൽ പഠിക്കാനും പോകുന്നു. റമീസിനെ പോലുള്ളവർക്ക് വേണ്ടത് സിമ്പതിയല്ല, എല്ലാവരെയും പോലെ ജീവിക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങളാണ്. കേരളം ഭിന്നശേഷി സൗഹൃദമാണെന്ന് ഘോരഘോരം പ്രസംഗിക്കുന്നവർ ആദ്യം കേൾക്കേണ്ടത് റമീസിനെ പോലുള്ളവരുടെ വാക്കുകളാണ്. 2024 ഡിസംബർ 3-ലും ന്യായമായ ഇവരുടെ ആവശ്യങ്ങളൊന്നും നിറവേറ്റാൻ ഇവിടുത്തെ സർക്കാരുകൾക്ക് കഴിഞ്ഞിട്ടില്ല. എല്ലാം മാറുമെന്ന് പ്രത്യാശിക്കാൻ മാത്രമാണ് ഈ മനുഷ്യർക്ക് സാധിക്കുകയുള്ളൂ. വീഡിയോ ജേർണലിസ്റ്റ് CP വിജീഷിനൊപ്പം reporter Anjali Sreejitharaj, in reporter, Kochi.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ന് ഡിസംബർ 3 ലോക ഭിന്നശേഷി ദിനമാണ്. നമ്മൾ ഭിന്നശേഷിക്കാരായ മനുഷ്യർക്കൊപ്പം ചേർന്ന് അവരെ നമ്മളിൽ ഒരാളായി കണക്ക് കൂട്ടേണ്ടതിൻ്റെ പ്രാധാന്യം ആവർത്തിച്ചു പറയുകയാണ് reporter TV.